നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇതാ ശനിയാഴ്ച റീസ്റ്റാർട്ട് ചെയ്യുകയാണല്ലോ. പക്ഷേ പല പ്രധാനപ്പെട്ട താരങ്ങളും മടങ്ങി വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീമുകൾ ടെമ്പററി റീപ്ലേസ്മെൻറ്റുകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം GTയുടെ താരം ജോസ് ബട്ട്ലർ മടങ്ങിയെത്തുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ PBKSൽ ലോക്കി ഫെർഗൂസിന് പകരക്കാരനായിട്ട് കെയിൽ ജാമീസിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ബട്ട്ലർക്ക് പകരം കുശാൽ മെൻഡിസിനെ GT ടീമിലേക്ക് എടുത്തിരിക്കുന്നു. മായങ്ക് യാദവിന് പകരം വില്യം ഒറൂർക്കിനെ ഇപ്പോൾ സ്ക്വാഡിലേക്ക് LSG ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. IPLന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ PBKS, GT and LSG announce replacement എന്ന് പറയുന്നു. എന്നിട്ട് അവർ വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. Punjab Kings name Kyle Jamieson as replacement for the injured Lockie Ferguson. Lockie ഫെർഗൂസന് പരിക്കാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് പകരക്കാരനായിട്ട് കെയിൽ ജാമീസനെ ഉൾപ്പെടുത്തുന്നു. അതുപോലെ തന്നെ Gujarat Titans sign Kushal Mendis as Jos Buttler set to leave for national duties. നമുക്കറിയാം, ജോസ് ബട്ട്ലർക്ക് ഇപ്പം ഇംഗ്ലണ്ടിന്റെ ഏകദിന മത്സരങ്ങളുണ്ട് ആദ്യം, അത് കഴിഞ്ഞിട്ട് T20 മത്സരങ്ങളുമുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അദ്ദേഹം ടീം വിടും. പകരം ഇപ്പോൾ ഇതാ കുശാൽ മെൻഡിസിനെ ടീമിലേക്ക് എടുക്കേണ്ടി വന്നിട്ട്. ഇതിനൊക്കെ കാരണം ആ ഫൈനൽ അങ്ങോട്ട് ജൂൺ 3-ലേക്ക് മാറ്റേണ്ടി വന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ 25-ാം തീയതി ഇവിടെ ഫൈനലും കഴിയും, അതിനുശേഷം അദ്ദേഹത്തിന് ഇംഗ്ലണ്ടിന്റെ ദേശീയ ടീമിനോടൊപ്പം ചേർന്നാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. മെൻഡിസ് 75 ലക്ഷത്തിനാണ് GTയിലേക്ക് എത്തുന്നത് എന്ന കാര്യം കൂടി അറിയിക്കുന്നു. പിന്നെ Lucknow Super Giants വില്യം ഒറൂർക്കിനെ ടീമിലേക്ക് എത്തിക്കുകയാണ്. യാദവിന് ഒരു ബാക്ക് ഇഞ്ചുറി, അതായത് മയങ്ക് യാദവിന് ബാക്ക് ഇഞ്ചുറി പറ്റിയിരിക്കുന്നു. സോ അദ്ദേഹം remainder of the season ruled out ആണ്. അതുകൊണ്ടാണ് വില്യം ഒറൂർക്കിനെ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. 3 കോടിക്കാണ് അദ്ദേഹത്തെ എത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകൾ. അതേസമയം PTI ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്, രചിൻ രവീന്ദ്ര, സാം കറൻ, ജേമി ഒവേർട്ടൺ ഇവർ CSKയുടെ ടീമിലേക്ക് മടങ്ങിയെത്തില്ല. പക്ഷേ ടെമ്പററി റീപ്ലേസ്മെൻറ്റിലേക്ക് CSK പോകുന്നില്ല, പകരം ആരെയും എടുക്കുന്നില്ല. സീസൺ അങ്ങനെ കളിച്ചു തീർക്കാനാണ് CSKയുടെ തീരുമാനം എന്നുകൂടി ഇപ്പോൾ PTIയുടെ ജേർണലിസ്റ്റ് ഭരത് ശർമ്മ റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.